കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് അനുമതി നൽകി ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി. തിരൂർ സതീഷിന്റെ മൊഴി നാളെ രേഖപ്പെടുത്തും. അനീഷ് ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വളരെ വിവാദമായിരുന്നു കൊടകര കുഴൽപ്പണക്കേസ് അടക്കമുള്ള വിഷയങ്ങൾ. ഇപ്പോൾ തുടരന്വേഷണത്തിന് അനുമതി നൽകിയിരിക്കുകയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി. വാർത്തയുടെ മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, 90 ദിവസത്തിനകം അന്വേഷണം നടത്തി ഈ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം, നാളെ തന്നെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ BJPയുടെ മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള തിരൂർ സതീഷിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. തൃശൂർ പോലീസ് ക്ലബിലായിരിക്കും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസായി പ്രവർത്തിക്കുക. ഇവിടേക്ക് വിളിച്ചു വരുത്തിയായിരിക്കും നാളെ മൊഴി രേഖപ്പെടുത്തുക. എന്തായാലും നാളെ തന്നെ ഈ തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തും. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയുടെ അനുമതിയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരവ് ഇപ്പോൾ അല്പം മുമ്പാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. എന്തായാലും നാളെ തന്നെ അന്വേഷണം ആരംഭിക്കാനും അതുമായി ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്താനുമുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ. നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പിന് മുന്നാണ് ഇത്തരത്തിൽ ഒരു വലിയ വെളിപ്പെടുത്തൽ വന്നത്. നേരത്തെ ഈ കേസ് സ്വാഭാവികമായും ഒരു കുഴൽപ്പണ കവർച്ചാ കേസ് മാത്രമായിരുന്നു. 2021 ഈ സംഭവം നടക്കുന്നത്. ആ സമയത്ത് ഇതൊരു കുഴൽപ്പണ കവർച്ചാ കേസ് മാത്രമായിരുന്നു. അന്നത് പോലീസ് അന്വേഷിക്കുകയും അതിൽ ഒരു കുറെ പണം കണ്ട് എടുക്കുകയും പ്രതികളെ പിടികൂടുകയും അവർക്ക് കുറ്റപത്രം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിന്റെ വാദം ആരംഭിക്കാനിരിക്കെയാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി ഈ BJPയുടെ അന്നത്തെ ആ സമയത്ത് ഈ കുഴൽപ്പണ കവർച്ച നടക്കുന്ന സമയത്ത് BJPയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള തിരൂർ സതീഷ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ പണം കൊടകരയിൽ കവർച്ച ചെയ്യപ്പെട്ട ആ പണം BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി എത്തിച്ച പണമാണെന്നുള്ള വലിയൊരു വെളിപ്പെടുത്തലായിരുന്നു അന്ന് നടത്തിയത്. ചാക്കുകെട്ടുകളിൽ തലച്ചുമടായാണ് അന്ന് ആ പണം BJP ഓഫീസിലെത്തിച്ചത്. അതിൽ നിന്നും ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയിരുന്ന പണമാണ് കൊടകരയിൽ വെച്ച് കവർച്ച ചെയ്യപ്പെട്ടത്. ധർമ്മരാജൻ ഉൾപ്പെടെയുള്ളവരാണ് പണം കൊണ്ടുവന്നത്. ഇവർക്ക് താൻ തൃശ്ശൂരിൽ ലോഡ്ജിൽ റൂം മുറിയെടുത്ത് നൽകി. മാത്രമല്ല, BJP സംസ്ഥാന അധ്യക്ഷനെതിരെ വരെ തിരൂർ സതീഷ് എന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. കോഴിക്കോട് വെച്ച് 1 കോടി രൂപ ഈ കുഴൽപ്പണത്തിൽ നിന്നും K Surendran അടിച്ചു മാറ്റി എന്നത് ഉൾപ്പെടെയുള്ള വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. പക്ഷെ അതിനെതിരെ എല്ലാം BJP ജില്ലാ പ്രസിഡന്റായിട്ടുള്ള KK Aneesh Kumar രംഗത്ത് വന്നിരുന്നു. സാമ്പത്തിക തിരിമറി നടത്തി അനീഷ് കുമാർ ഈ തിരൂർ സതീഷിനെ അന്ന് പുറത്താക്കിയതാണ്. അതിന്റെ വൈരാഗ്യത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ BJPയെ തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തുന്നത്. മാത്രമല്ല, ഈ തിരൂർ സതീഷിനെ CPM വിലക്കെടുത്താണ് ഇത്തരത്തിൽ CPM ആണ് തിരൂർ സതീഷിനെ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് വേളയിൽ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ വലിയ രീതിയിൽ ഈ തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരണം നടത്തിയിരുന്നു. തുടർ അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്. പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ തുടരന്വേഷണം നടത്തണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ CPM ഉൾപ്പെടെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ആ അവസരത്തിൽ പറഞ്ഞിരുന്നത്. ഇതിനെല്ലാം തുടർച്ചയെന്നോണമാണ് സർക്കാർ ഈ കേസിൽ തുടരന്വേഷണം അനൗദ്യോഗികമായിട്ടെങ്കിലും പ്രഖ്യാപിച്ചത്. പിന്നീട് ഇതിൽ കോടതിയുടെ അനുമതി തേടേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനനുസരിച്ചാണ് അന്വേഷണ സംഘം കോടതിയിൽ അനുമതിക്കായി, ഇരിങ്ങാലക്കുടയിലെ കോടതിയിൽ അനുമതിക്കായി അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിലാണ് ഇപ്പോൾ തുടരന്വേഷണത്തിന് അനുമതി ലഭിച്ചിട്ടുള്ളത്. എന്തായാലും നാളെ തന്നെ തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തും. ഇതുമായി ബന്ധപ്പെട്ട് തിരൂർ സതീഷിനെ അന്വേഷണ സംഘം അല്പസമയത്തിനകം വിവരം അറിയിക്കും. നോട്ടീസ് നൽകി തന്നെ നാളെ ഹാജരാവാനുള്ള നിർദ്ദേശം നൽകും. അന്ന് തിരൂർ സതീഷ് പറഞ്ഞിരുന്നു, തനിക്ക് ഇനിയും ഒരുപാട്, ഇപ്പോൾ നടത്തിയ വെളിപ്പെടുത്തലല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും അതെല്ലാം അന്വേഷണ സംഘത്തിന് മുൻപിൽ പറയും എന്നാണ് പറയുന്നത്. അത് എന്തെല്ലാമാണെന്നുള്ളത് നാളെ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തി മൊഴി നൽകിയാൽ മാത്രമേ, അതിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അതെന്താണ് കൂടുതൽ വെളിപ്പെടുത്തൽ നടത്താനുള്ളത് എന്നതുൾപ്പെടെ കാര്യങ്ങൾ അറിയില്ല. ഇനി നാളെ വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നിലവിലിപ്പോൾ വലിയ വിവാദം ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നു. നാളെ തന്നെ തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തും. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നാളെ തന്നെ ആരംഭിക്കും. 90 ദിവസത്തിനകം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തിരൂർ സതീഷിനെ കൂടാതെ മറ്റാരെങ്കിലും വിളിച്ചു വരുത്തേണ്ടതുണ്ടോ, ഈ BJP നേതാക്കളെ വിളിപ്പിക്കേണ്ടതുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം തീരുമാനിക്കും. എന്തായാലും നാളെ ആദ്യഘട്ടമെന്ന നിലയിൽ മൊഴി ഈ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീഷിനെ തന്നെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തും. വൃന്ദ.
ശരി, തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.